നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് ഒരു പ്രകൃതി കാഴ്ചയാണ്. ഇടയ്ക്കൊരു സ്ഥലം വരെ പോകേണ്ടി വന്നപ്പോൾ അവിടുത്തെ പിന്നെ അതിൻ്റെ സൗന്ദര്യം, കാടിൻ്റെയും ഗ്രാമത്തിൻ്റെയൊക്കെ അരുവികളുടെയൊക്കെ സൗന്ദര്യം ഒന്ന് കാണാനിടയായി. അത് ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് അതൊന്ന് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് കരുതി. ദൂരെ എവിടെയൊന്നുമല്ല, കണ്ണൂർ ജില്ലയിൽ തന്നെ നമുക്ക് തലശ്ശേരി ബാവലി റോഡ് അല്ലെങ്കിൽ കൂത്തുപറമ്പിൽ നിന്ന് മാനന്തവാടിയിലേക്കുള്ള റോഡ്, kannavam forest, അതിനകത്തുള്ളൊരു സ്ഥലം. സ്ഥലത്തിൻ്റെ പേര് പെരുവ എന്നാണ്. വനമാണ്, വനപ്രദേശമാണ്. അതോടൊപ്പം തന്നെ ഒരു ഗ്രാമവും ഉണ്ട് അതിനകത്ത്. ഒരു ഗ്രാമമല്ല, നിറയെ ആൾപ്പാർപ്പുള്ള ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ അതിനകത്ത് പോകാൻ പ്രത്യേക അനുവാദം ആവശ്യമാണ്. എനിക്കങ്ങനെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് പോകേണ്ടി വന്നതുകൊണ്ടാണ് അനുവാദം കിട്ടിയത്. അവിടെ എത്തുന്നതിന് മുമ്പേ ഇവിടെ ഇടവ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അത് റോഡ് സൈഡ് തന്നെയാണ്. അവിടെ ഇത് കണ്ടോ, ഈ മാർച്ച് മാസത്തിലും നല്ല തെളിഞ്ഞ നീരൊഴുക്കുള്ള ഒരു പുഴയുണ്ട്. നേരത്തെ ഒരു പുഴയായിരുന്നു, ഇപ്പോഴ് വെള്ളം കുറവായത് കൊണ്ട് ഒരു അരുവിയായിട്ട് അങ്ങനെ ഒഴുകുന്നു. അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് മനുഷ്യകരങ്ങളാൽ അവിടെ മലിനപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. തെളിഞ്ഞ ആകാശം കാണുന്ന, അല്ലെങ്കിൽ മുഖം നോക്കിയാൽ കണ്ണാടി പോലെ മുഖം കാണുന്ന നല്ല തെളിഞ്ഞ വെള്ളം. ഇതിൻ്റെ മുകളിലൂടെ ഒരു പിന്നെ പാലം പോകുന്നുണ്ട്. അത് നാട്ടുകാരാൽ നിർമ്മിച്ചതാണ്. നേരത്തെ ഒരു പാലം ഉണ്ടായിരുന്നു, പക്ഷേ പ്രകൃതിക്ഷോഭത്തിൽ തകർന്നു പോയപ്പോൾ പിന്നീട് ഗവൺമെൻറ്റിൽ നിന്ന് ഉണ്ടാക്കി കിട്ടിയില്ല. അപ്പം നാട്ടുകാരൊക്കെ ചേർന്നിട്ട് ഉണ്ടാക്കിയതാണ് ആ പാലം. ഇത് കണ്ടോ, എന്ത് നല്ല ശുദ്ധമായ വെള്ളമാണ് അല്ലേ? കണ്ണാടി പോലുള്ള വെള്ളിച്ചെല്ലം കിലുങ്ങി എന്നൊക്കെ പറയാറില്ലേ, അതുപോലുള്ള ഒഴുകുന്ന വെള്ളം. ഇത്ര ശുദ്ധമായ വെള്ളം നമുക്ക് നാട്ടും പ്രദേശങ്ങളിൽ നമ്മളടുത്തുള്ള ഏതെങ്കിലും അരുവികളിലോ തോടുകളിലോ കാണാൻ പറ്റുമോ ഈ സമയത്ത്? അവിടെ നിന്ന് നേരെ നമ്മൾ സുഹൃത്തിനെ കിട്ടി, അദ്ദേഹത്തിൻ്റെ കൂടെ ഞങ്ങളങ്ങനെ യാത്ര ചെയ്തു. അപ്പോൾ യാത്ര ചെയ്യുമ്പോൾ സ്വാഭാവികമായും വീഡിയോ എടുക്കുക എന്നൊന്നുമല്ല ഉദ്ദേശം, വേറെ ആവശ്യത്തിന് പോയതാണ്. അപ്പോൾ ഇതിനകത്ത് കടക്കണമെങ്കിൽ ഞാനത് പറയാം, നമുക്കങ്ങനെ കഴിയില്ല. കാരണം അവിടെ ഒരു ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തും. ഇതിനകത്തുള്ള ഏതെങ്കിലും സ്ഥാപനത്തിലേക്കോ മറ്റോ പോകേണ്ട ആവശ്യമുള്ളപ്പോൾ മാത്രമേ പൊതുജനങ്ങളെ അങ്ങോട്ടേക്ക് കടത്തി വിടുള്ളൂ. ഇതെൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ പോകേണ്ടത് കൊണ്ട് വിട്ടതാണ്. അത് പ്രവേശനം അനുവദിക്കാതിരിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് അത് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടെ എവിടെയെങ്കിലും നിങ്ങൾ ഒരു പ്ലാസ്റ്റിക് കുപ്പിയോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് മറ്റ് വേസ്റ്റുകളോ എവിടെയെങ്കിലും റോഡ് സൈഡുകളിലോ അരുവികളിലോ കാണുന്നില്ലല്ലോ. അത് ആ ഫോറസ്റ്റ് വകുപ്പിൻ്റെ ശക്തമായ ഇടപെടൽ കാരണമാണ്. ഇതിനകത്ത് ആൾതാമസമുണ്ട്, അതുപോലെ തന്നെ മറ്റെല്ലാ സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. എങ്കിൽ പോലും പരിസരങ്ങളിലോ അവിടുത്തെ നീരൊഴുക്കുകളിലോ യാതൊരു തരത്തിലുള്ള മാലിന്യങ്ങളും ഇല്ല. പ്രകൃതിയുടെ ക്ഷോഭത്തിൽ തകർന്നു വീണ ഒരു മരമാണത്. അത് ആ അരുവിയുടെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തിയത് കൊണ്ടുള്ള ചില പ്രശ്നങ്ങൾ ഒഴിച്ച് മാറ്റി നിർത്തിയാൽ കണ്ട അരുവികളൊക്കെ തന്നെ വളരെ ശുദ്ധമാണ്. നമ്മുടെ കരങ്ങളാൽ അത് ഒരിക്കലും മലിനപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രശ്നം.
കണ്ണാടി ചില്ല് പോലെ തെളിഞ്ഞ വെള്ളം. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഗ്രാമങ്ങൾ, ആ ഗ്രാമങ്ങളിൽ പച്ചക്കറി തോട്ടങ്ങളുണ്ട്, പിന്നെ കവുങ്ങുകളുണ്ട്, തെങ്ങുകളുണ്ട്, വാഴത്തോട്ടങ്ങളുണ്ട്, വീടുകൾ, ചെറുതും വലുതുമായ വീടുകളുണ്ട്, വലിയ വീടുകളുണ്ട്. അതോടൊപ്പം തന്നെ ടാർപോളിൻ വലിഞ്ഞു കെട്ടിയിട്ടുള്ള സാധാരണ കുടിലുകൾ പോലുള്ള അതും ഉണ്ട്. ആദിവാസികൾ താമസിക്കുന്നുണ്ട്. ആദിവാസികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ കാടിൻ്റെ മക്കൾ, അവരാണല്ലോ ഈ കാടിൻ്റെ പിന്നെ യഥാർത്ഥ അവകാശികൾ. നമ്മൾ നമ്മുടെ സൗകര്യത്തിന് വേണ്ടി അവരെ ആട്ടി പുറത്താക്കാൻ ശ്രമിക്കുന്നു എന്നല്ലാതെ അവരാണ് കാടിനെ അറിയുന്നവർ. അപ്പോൾ അവരുണ്ട്, അവർക്ക് വേണ്ട എല്ലാ ജീവിത സാഹചര്യങ്ങളും ഇതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. റേഷൻ ഷോപ്പ് ഉൾപ്പെടെ ആശുപത്രികൾ, ഒന്നിലധികം ആശുപത്രികൾ, ആയുർവേദ ഡിസ്പെൻസറി ഉണ്ട്, അതുപോലെ തന്നെ അലോപ്പതി ഡിസ്പെൻസറി ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് കാവുകൾ, ഇതൊക്കെ ആ മനുഷ്യൻ്റെ അവിടുത്തെ ആളുകളുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ ചർച്ചുകളുണ്ട്, മോസ്കുകളുണ്ട്, ക്ഷേത്രങ്ങളുണ്ട്. ഇടതൂർന്ന് വളരുന്ന വലിയ മരങ്ങൾ, അതിലേറ്റവും കൂടുതൽ ഞാൻ കണ്ടത് തേക്ക് മരങ്ങളാണ്. തേക്ക് മരങ്ങളുടെ പിന്നെ ഒരു വലിയ നിര തന്നെ അവിടെ ഉണ്ട്. കുറ്റിക്കാടുകളുണ്ട്. പിന്നെ റോഡ് സൈഡിന് രണ്ട് വശങ്ങളിലും ഈ പിന്നെ ഇലകൾ, പൊഴിഞ്ഞ ഇലകളുണ്ട്. അപ്പോൾ ഉണങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ അതും കൂടെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ വേലത്ത് എങ്കിലും ഒരു തീപ്പൊരി ഉണ്ടായാൽ പെട്ടെന്ന് തീ പിടിക്കണം പ്രദേശത്ത്. കാട്ടുമൃഗങ്ങൾ ഉണ്ടാവാറുണ്ട്. കാട്ടികൾ, അത് കാട്ടുപോത്തുകളൊക്കെ ഉണ്ടാവും എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കണ്ടിട്ടില്ല. ഇത് ഇവിടുത്തെ പട്ടികവർഗ വിദ്യാർത്ഥിനികൾക്ക് താമസിച്ച് പഠിക്കാനുള്ള ഒരു പ്രീ മെട്രിക് ഹോസ്റ്റലാണ്. അവിടെ കുട്ടികൾ താമസിച്ച് പഠിക്കാനുള്ള സൗകര്യമാണ്. അവിടുത്തെ കുട്ടികൾക്ക് ആധുനിക വിദ്യാഭ്യാസം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലാണ്. അതുപോലെ തന്നെ അംഗൻവാടി, ഇതൊരു അംഗൻവാടിയാണ്, ചെമ്പുക്കാവ് അംഗൻവാടിയാണ്. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട് അവിടെ. അങ്ങനെ രണ്ട് വശങ്ങളിലും ഇടതൂർന്ന കാടുകൾ, വാസസ്ഥലങ്ങൾ, അതുപോലെ വോളിബോൾ കോർട്ട് കാണുന്നില്ലേ? മൂന്നോളം വോളിബോൾ കോർട്ടുകൾ ഞാൻ കണ്ടു. ഏറെ ഇഷ്ടമുള്ള കളിയാണ്. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ കളിച്ചിട്ടുള്ളൊരു കളിയാണ്. ഇതൊരു ആയുർവേദ ഡിസ്പെൻസറിയാണ് ചെമ്പുക്കാവിലെ. അപ്പോൾ മനുഷ്യർക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇലക്ട്രിക് സപ്ലൈ, പുതിയ പിന്നെ ലൈനുകളൊക്കെ വലിച്ചിട്ടുണ്ട്, ട്രാൻസ്ഫോമറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും വളരെ മനോഹരമായി പ്രകൃതിയുടെ പിന്നെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ജീവിക്കാൻ പറ്റാവുന്ന, അത് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഗ്രാമമാണ്. അവിടുത്തെ പിന്നെ നിവാസികൾക്ക് ആവശ്യമായ പിന്നെ സാധനങ്ങൾ ലഭിക്കുന്നതിനുള്ള കടകൾ ഉണ്ട്. ഒന്നിലധികം കടകളുണ്ട്. അവിടെയൊക്കെ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കാം. പിന്നെ ഈ വന്യമൃഗങ്ങളെ ശ്രദ്ധിക്കണം. വൈകുന്നേരങ്ങളിലൊക്കെ ചില കാട്ടി മൃഗങ്ങളൊക്കെ ഇറങ്ങാറുണ്ട്. വാഴക്കൃഷികളുണ്ട്. കണ്ടോ, വാഴക്കൃഷി ഉണ്ടെന്നില്ലേ? തെങ്ങും കവുങ്ങും ഒക്കെ ഇടതൂർന്ന് വളരുന്ന ഗ്രാമങ്ങളുണ്ട്. പച്ചക്കറികൾ ധാരാളം വളരുന്നുണ്ട്. ഈ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നവർക്ക് മടുപ്പിക്കാത്ത ഒരു യാത്രയായിരിക്കും അത്. അത് എങ്ങനെ പോകണമെന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ എല്ലാവർക്കും അങ്ങോട്ട് കടത്തി വിടുന്നില്ലെന്നാണ് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുള്ളത്. വ്യക്തമായ കാരണമുണ്ടെങ്കിൽ മാത്രമേ പാടുള്ളൂ. ഇത് ചെമ്പൂക്കാവിൽ തന്നെ ഒരു പിന്നെ കാവാണ്.
മനുഷ്യരെന്നും വിശ്വാസികളാണല്ലോ ഭൂരിപക്ഷവും. അപ്പോൾ അവർക്ക് ആവശ്യമായ ആരാധനാലയങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. ഇതൊക്കെ മിക്കവാറും പ്രകൃതിയോട് ഇണങ്ങിയിട്ടുള്ള ആരാധനാലയങ്ങളായി. ഒരു കാവ്, അതിന് ചുറ്റും കുറേ മരങ്ങൾ. ഇത് കാണുന്നില്ലേ അരുവികൾ? ഓഹ്, എനിക്ക് എന്താ പറയുക, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നല്ല തെളിനീരൊഴുകുന്ന അരുവികൾ. അവിടെ നിന്ന് നമുക്ക് പോകാൻ തോന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ മാർച്ച് മാസത്തിലും അങ്ങനെ അരുവികൾ പോകുമ്പോൾ അവിടെ എവിടെയും വൃത്തികേടുകളില്ല. നമ്മൾ മനുഷ്യരാൽ അത് മലീമസമാക്കപ്പെട്ടിട്ടില്ല. അവിടെ പ്ലാസ്റ്റിക് കുപ്പികളും മറ്റ് പാക്കറ്റുകളും ഭക്ഷണത്തിൻ്റെ വേസ്റ്റുകളും വലിച്ചെറിഞ്ഞിട്ടില്ല. നമുക്ക് നമ്മുടെ നാടൻ പ്രദേശങ്ങളിലൊക്കെ നമ്മുടെ തോടുണ്ടായെങ്കിൽ, ഒരു കുളമുണ്ടെങ്കിൽ, ഒരു അരുവിയുണ്ടെങ്കിൽ, ഒരു നീർത്തടമുണ്ടെങ്കിൽ അവിടെയൊക്കെ തന്നെ ഈ മാലിന്യങ്ങൾ കൊണ്ടൊന്ന് കാല് കഴുകണം എന്ന് പറഞ്ഞാൽ കാല് കുത്താൻ നമുക്ക് തോന്നും. ഇതവിടെയല്ല, ഇത് കോരി കുടിക്കാൻ തോന്നുന്ന തെളിഞ്ഞ വെള്ളം. അതങ്ങനെ സംഗീതം പൊഴിച്ചുകൊണ്ടങ്ങനെ ഒഴുകുകയാണ്. അതിൻ്റെ അറ്റം വരെ പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നമുക്ക് സാധിക്കില്ല. കാരണം ഇടയ്ക്ക് ഇവിടെ വെച്ചോ മറ്റ് വഴികളിലൂടെ ഒഴുകി പോകുന്നുണ്ട്. ഇവിടുത്തെ ആളുകൾ അവരുടെ വെള്ളത്തിൻ്റെ ആവശ്യങ്ങളൊക്കെ തന്നെ ഈ അരുവികളെ പിന്നെ അവർ ആശ്രയിക്കുന്നുണ്ട്. അവരലക്കുന്നു, അവർ കുളിക്കുന്നു. അവരുടെ പിന്നെ കുളിമുറികളും അതാണ്, അത് അലക്കുകല്ലുകളും ഇതിനകത്താണ്. ഇത് കേൾക്കുമ്പോൾ ആർക്കെങ്കിലും അത്ഭുതം തോന്നുന്നുണ്ടോ എനിക്കറിയില്ല. കാരണം എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഞങ്ങളൊക്കെ പിന്നെ തോടുകളിൽ പോയിട്ടാണ് കുളിച്ചുകൊണ്ടിരുന്നത്. വസ്ത്രങ്ങൾ നല്ല വെയിലത്ത് ഞങ്ങൾ അലക്കി ആറിയിട്ട് വീണ്ടും തോട്ടിലേക്ക് ഇറങ്ങി ഒരു അരമണിക്കൂർ അതിൽ നിന്ന് നീന്തലൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും വസ്ത്രങ്ങളൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അതെടുത്താണ് വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ ഒരു കുട്ടിക്കാലം അനുഭവിക്കാൻ കഴിഞ്ഞതാണ് എന്നെപ്പോലുള്ളവരുടെ ഭാഗ്യം എന്ന് തോന്നുന്നു. കണ്ടോ, അവരുപയോഗിക്കുന്ന അവരുടെ ജലസ്രോതസ് അവർ വളരെ ഭംഗിയായും വൃത്തിയായും ശുചിയായും സൂക്ഷിച്ചിരിക്കും. അതാണ് ബോധം, പരിസരബോധം. അത് വളരെ ചെറുപ്പത്തിൽ തന്നെ നമ്മുടെ കുട്ടികളിലേക്ക് നൽകണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സ്കൂൾ പാഠശാലകൾ, സ്കൂൾ പാഠ്യപദ്ധതിയിൽ, അതുപോലെ തന്നെ മറ്റെന്തെല്ലാം കാര്യങ്ങൾ വളരെ ചെറുപ്പത്തിലേ കുട്ടികളെ പഠിപ്പിക്കുന്നു. പക്ഷെ നമ്മുടെ പരിസരവും നമ്മുടെ നീർത്തടങ്ങളും നമ്മുടെ പ്രകൃതിയെയും പിന്നെ വൃത്തിഹീനമാക്കരുത് എന്നുള്ള പാഠം അത്ര ശക്തമായി നമ്മുടെ കുട്ടികളിലേക്ക് എത്തിക്കുന്നില്ല. ഞാൻ ഒരുപാട് ഇതുപോലുള്ള ചാനലുകളിലൂടെ യാത്രകൾ കാണാറുണ്ട്. ഇത്രയും മലീമസമാക്കപ്പെട്ട ഒരു പരിസരവും അതുപോലെ തന്നെ നീർത്തടങ്ങളും അതുപോലെ തന്നെ പിന്നെ ജലസ്രോതസ്സുകളും മറ്റെവിടെയും കാണാൻ കഴിയുന്നില്ല. ചെറുതും വലുതുമായ ഒട്ടനവധി ഈ പിന്നെ സഞ്ചാരം വീഡിയോസ് നിങ്ങൾ കണ്ടു നോക്കൂ, എവിടെയാണുള്ളത്? നമ്മളെപ്പോലെ സംസ്കാര സമ്പന്നരോ അല്ലെങ്കിൽ വെൽ ഡ്രസ്ഡ് ആയിട്ടുള്ള ആളുകളോ വിദ്യാസമ്പന്നരോ ഒന്നും അല്ലാത്ത ആളുകൾ താമസിക്കുന്നിടത്ത് പോലും അവരുടെ പരിസരങ്ങളും അതുപോലെ തന്നെ ജലസ്രോതസ്സുകളൊക്കെ വളരെ വൃത്തിയുള്ളതായിരിക്കും. ഈ സംഗീതം പൊഴിച്ചുകൊണ്ട് പിന്നെ കടന്നു പോകുന്ന ഈ വെള്ളത്തിലേക്ക് നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഭക്ഷണത്തിൻ്റെ പൊതി വലിച്ചെറിയാൻ തോന്നുന്നത്, നമ്മുടെ വീടുകളിലെ വേസ്റ്റുകൾ വലിച്ചെറിയാൻ തോന്നുന്നത്? അപ്പോൾ ഒരിക്കലും കണ്ടാൽ മതിവരാത്ത, അതിനെ സ്നേഹിക്കുന്ന പ്രകൃതി സ്നേഹികളായ ആളുകൾക്ക് പോയി കാണുവാനും അതുപോലെ മനസ്സിനെ കുളിർമ നൽകാനും ഒക്കെയുള്ള ഒരിടമാണ് ഞാൻ നേരത്തെ പറഞ്ഞ പെരുവ എന്ന് പറയുന്ന സ്ഥലം.
ഒന്നുകൂടി പറയുന്നു, അങ്ങനെ പെട്ടെന്ന് നമുക്ക് നേരിട്ട് വണ്ടി ഓടിച്ച് പോകാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇതിനകത്ത് വന്യമൃഗങ്ങളൊക്കെ ഉള്ള വനമേഖലയുണ്ടെന്ന് അവർ പറഞ്ഞത്. ചിലപ്പോഴൊക്കെ കാട്ടാനകളൊക്കെ ഇറങ്ങും. ഈ പ്രത്യേക സമയത്ത് കാട്ടാനകളുടെയും അതുപോലെ തന്നെ കാട്ടുമൃഗങ്ങളുടെയൊക്കെ ആക്രമണം നമ്മൾ ദിവസേന അറിയുന്നുണ്ടല്ലോ. മനസ്സിലൊരു പേടിയുണ്ട്. ഇതാ മകൻ, അവൻ എത്രമാത്രം ഇത് ആസ്വദിക്കുന്നു എന്ന് എനിക്കറിയില്ല. കാരണം അവരൊക്കെ അങ്ങനെയുള്ള ഒരു ജീവിതം കണ്ട് വളർന്നു വന്നവരല്ലല്ലോ. പക്ഷെ എനിക്കിഷ്ടമാണ്. ഞാൻ കിട്ടുന്ന സമയങ്ങളിലൊക്കെ പോകും. റോഡിൻ്റെ രണ്ട് നല്ല റോഡുമാണ് കേട്ടോ. റോഡൊക്കെ നല്ല ഗതാഗത യോഗ്യമായ റോഡ്. ബസ്സും പോകുന്നതുണ്ട്. ഒരു ബസ് ഞാൻ അതിലൂടെ ഇടയ്ക്ക് പോകുന്നതാണ്. ബസ് ഉള്ളത് കൊണ്ടാണ് ഇത്തരം പിന്നെ സിമ്പിൾസൊക്കെ വെച്ചിട്ടുള്ളത്. റോഡ് സൈഡുകളിൽ തന്നെ നമുക്കൊരു ഗ്രാമത്തിൻ്റെ പ്രതീതിയുണ്ട്. അതോടൊപ്പം തന്നെ ഒരു കാനന ഭംഗിയുമുണ്ട്. ഇത് മഴക്കാലത്ത് നിറഞ്ഞൊഴുകുന്ന നദികളായിരിക്കും. ആ സമയങ്ങളിൽ ഇവിടുത്തെ കാഴ്ച എന്താണെന്ന് എനിക്കറിയില്ല. അതിൻ്റേതായ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ അതൊക്കെ പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം, അവിടുത്തെ നിവാസികളെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ എത്രയോ വർഷങ്ങളായി അവർ നേരിടുന്ന വിഷയങ്ങളായിരിക്കും. അവരൊക്കെ പ്രശ്നമൊന്നും. ഇത് ഇവിടുത്തെ ഒരു UP സ്കൂളാണ്. ഗവൺമെൻറ് UP school Palathuvayal. ഇവിടെ പിന്നെ ഇവിടുത്തെ പ്രദേശവാസികളായ കുട്ടികൾ വിദ്യാഭ്യാസം നേടുന്നുണ്ട്. ആധുനിക യുഗത്തിൽ വിദ്യാഭ്യാസം എല്ലാ സ്ഥലങ്ങളിലും കടന്നു വന്നു, കേരളത്തിൽ പ്രത്യേകിച്ചും. അങ്ങനെ നല്ല റോഡുകളും അതുപോലെ തന്നെ വൈദ്യുതിയുണ്ട്, നല്ല പ്രകൃതി ഭംഗി. ഒരു ദിവസം പിന്നെ നമുക്ക് കണ്ണിനും മനസ്സിനുമൊക്കെ കുളിർമ നൽകുന്ന നല്ല പ്രകൃതി രമണീയമായ കാഴ്ചയൊക്കെ കണ്ട് പിന്നെ തിരിച്ചു വരാൻ പറ്റാവുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ എത്തി. ഇവിടെ നിന്ന് നമ്മൾ തിരിച്ചു പോവുകയാണ്. കാരണം ഇവിടുന്ന് അങ്ങോട്ടേക്ക് അത്ര നല്ല റോഡുകളല്ല, ഓഫ് റോഡാണ്. അപ്പം നമുക്ക് ഒരു ടൂ വീലറൊക്കെ യാത്ര ചെയ്ത് അങ്ങോട്ടേക്ക് പോകാൻ കഴിയില്ല. വയനാട്ടിലെത്താം പിന്നെ, പക്ഷേ എങ്കിൽ പോലും നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോകുന്നു. ഫ്രണ്ടിനെയൊക്കെ കണ്ടു, പിന്നെ അദ്ദേഹത്തിൻ്റെ ആതിഥ്യമൊക്കെ സ്വീകരിച്ചു, അങ്ങനെ തിരിച്ചു പോകാൻ തീരുമാനിച്ചു. പക്ഷെ എന്നും ഓർമ്മിക്കാനുള്ള നല്ല ഓർമ്മകൾ ഏതാനും മണിക്കൂറുകൾ കൊണ്ട് കിട്ടിയിട്ടുണ്ട് ഈ പ്രദേശത്ത്. ഇത്തരം കാഴ്ചകളുമായിട്ട് പിന്നെ ഇനിയും നമുക്ക് കാണാം. അതുപോലെ തന്നെ യാത്രകൾ ഇഷ്ടപ്പെടുന്നവർ എൻ്റെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ, ഈ പ്രകൃതിയൊക്കെ ഭംഗിയൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.